നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ഇരുപത്തിയാറോളം ഇന്ത്യക്കാരുടെ മരണത്തിന് ഉത്തരവാദിയായിട്ടുള്ള പാക് ഭീകരരെ വെറുതെ വിടില്ല എന്ന് ഒറ്റക്കെട്ടായി ഇന്ത്യ പറയുമ്പോൾ സർവകക്ഷി യോഗം നടന്നു. സർവകക്ഷി യോഗത്തിൽ ഒരൊറ്റ കാര്യമാണ് പ്രതിപക്ഷം ചോദിച്ചത്. അതായത് ബൈസരൻ വാലി ഏപ്രിൽ ഇരുപതാം തീയതി തുറന്നത് സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയല്ലേ തന്നെയാണ് എന്ന് തുറന്ന് സമ്മതിക്കേണ്ടി വന്നു അമിത് ഷായ്ക്ക്. മാത്രമല്ല, അമിത് ഷാ കൃത്യമായിട്ടും ഏകോപനം നടത്തിയിട്ടില്ല. ജമ്മു കാശ്മീരിൽ അവിടെ സൈനിക വിഭാഗങ്ങളുടെ കാര്യമായിരുന്നാലും അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കാര്യമായിരുന്നാലും ഇതെല്ലാം കേന്ദ്രത്തിൻ്റെ ചുമതലയാണ്. ജമ്മു കാശ്മീർ സർക്കാരിന് പോലീസിന്മേൽ വളരെ നിയന്ത്രിതമായിട്ടുള്ള അധികാരം മാത്രമേ ഉള്ളൂ. അവിടെ കൃത്യമായും സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കേണ്ടത് കേന്ദ്രത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. കേന്ദ്രം പല കാര്യങ്ങളും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ് എന്നുള്ളത് പ്രതിപക്ഷത്തുള്ള നിരവധി എം പിമാർ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. മഹുവ മൊയ്ത്ര പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ വാസ്തവമാണ്. ഇന്ത്യയിലല്ലാതെ മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് ഇത്തരത്തിലൊരു സംഭവം നടക്കുമ്പോൾ അവിടുത്തെ ആഭ്യന്തരമന്ത്രി രാജിവെക്കുകയാണ് സാധാരണ നിലയിൽ ചെയ്യുന്നത്. ഈ ആഭ്യന്തരമന്ത്രിയുടെ കൺമുമ്പിൽ ഇത് മാത്രമല്ല, ഡൽഹി കലാപം ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ നടക്കുമ്പോഴും അവിടെ ഭിന്നിപ്പുണ്ടാക്കുന്ന രാഷ്ട്രീയം പറയലല്ലാതെ തക്കതായ ഒരു നടപടിയും ചെയ്യുന്നില്ല. ഗോദി മീഡിയകൾ ഇദ്ദേഹത്തിനെ വാഴ്ത്തുകയാണ്. ഇതൊക്കെ എന്ത് രീതിയിലുള്ള വ്യവസ്ഥാപിത നയമാണ് എന്ന് തങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് തൃണമൂൽ എം പി ആയ മഹുവ മൊയ്ത്ര പറഞ്ഞത്. ഈ സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെക്കാൻ അമിത് ഷാ തയ്യാറാകണം എന്നുള്ളതാണ് പ്രതിപക്ഷ എം പി ആയിട്ടുള്ള സഞ്ജയ് റാവത്ത് പറഞ്ഞിരിക്കുന്നത്. ഭീകരാന്തരീക്ഷം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കശ്മീരിൽ നിന്നും മാറ്റപ്പെട്ടു എന്നുള്ളത് കേന്ദ്രം ആവർത്തിച്ച് പറഞ്ഞതിൽ പ്രകാരമാണ് നിരവധിയായ ടൂറിസ്റ്റുകൾ ഇത്തരത്തിൽ സന്ദർശനത്തിൽ അവിടെ എത്തുന്നത്. അപ്പോൾ അവിടെ സുരക്ഷ ഒരുക്കേണ്ടതിൻ്റെ പൂർണ്ണമായ ചുമതല കേന്ദ്രത്തിനാണ്. ആ കാര്യങ്ങൾ അതേപടി ചെയ്യാതെ അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഒരു സ്ഥലത്തും ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ അത് ദയനീയമാണ്. അതിനെക്കുറിച്ചാണ് പ്രതിപക്ഷം എടുത്തു പറഞ്ഞത്. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും സർവകക്ഷി യോഗ സമ്മേളനത്തിൽ വന്നപ്പോൾ പ്രധാനമന്ത്രിയുടെ അഭാവം അത് വലിയ തോതിൽ ചോദ്യത്തിന് കാരണമായി. അതെന്താ പ്രധാനമന്ത്രിക്ക് എന്തുകൊണ്ട് ഈ സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കാൻ താല്പര്യം കാണിച്ചില്ല എന്നുള്ളത്. മാത്രമല്ല, വിശദീകരണം തൃപ്തമായ രീതിയിലല്ല താനും നടത്തിയത്. പല കാര്യങ്ങൾക്കും അമിത് ഷാ മറുപടി പറഞ്ഞില്ല. പ്രതിപക്ഷം ഓരോ ചോദ്യങ്ങളും കൃത്യതയോടെയാണ് ചോദിച്ചത്. അതിനൊന്നും കേന്ദ്രത്തിന്റെ കയ്യിൽ ഉത്തരമില്ല. അവിടെയും ഗോദി മീഡിയകളുടെ സഹായത്തിൽ ബി ജെ പി തെരഞ്ഞെടുപ്പ് അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ്. അതായത് കൊല ചെയ്യപ്പെട്ടവർ, അവർക്കെതിരെ ഭീകരവാദികൾ പേര് ചോദിച്ചാണ് അവരെ കൊന്നത്. അവിടെയാണ് ഗോദി മീഡിയകൾ പറയുന്നത് അവിടെയെല്ലാം മരണപ്പെട്ടവർ ഹിന്ദുക്കളാണ് എന്നുള്ള രീതിയിൽ. അതായത് വർഗീയ ധ്രുവീകരണമാണ് ഗോദി മീഡിയയുടെ ലക്ഷ്യം. അവിടെ ഒരു കുതിര സവാരിക്കാരൻ തൻ്റെ ജീവൻ ബലികഴിച്ചതുമായി ബന്ധപ്പെട്ട സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ മരിച്ചുപോയ രാമചന്ദ്രന്റെ മകൾ പറഞ്ഞത് തന്നെ സഹോദരിയെ പോലെ കൊണ്ടു നടന്ന രണ്ട് മുസ്ലിം സഹോദരന്മാരുടെ കാര്യമാണ്. ഇതൊന്നും കേന്ദ്രത്തിന് അറിയണ്ട, കേന്ദ്രം അറിയാത്ത പോലെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്.